ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ചിലവ് ചെരിഞ്ഞിട്ടുള്ള ഒരു റെസിപ്പിയുടെ വീഡിയോ ആണ്. അപ്പോൾ ഇതാ വടയാണ് കേട്ടോ, അവിലിന് കൊണ്ടിട്ടുള്ള ഉണ്ടാക്കുന്ന ഒരു വടയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഇതുണ്ടാക്കാൻ ആവശ്യമായത് നമ്മളൊരു ബൗളിൽ, ഒരു ചെറിയൊരു ബൗളിൽ നമ്മൾ അവിലെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ചെറിയൊരു ബൗളിൽ, അതിൻ്റെ ചെറിയൊരു ബൗളിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കറിവേപ്പില, കറിവേപ്പില കുറച്ച് കൂടിയാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഇഞ്ചി ഇതാ ഇഞ്ചി എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്, തൈര് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു ആവശ്യത്തിന് നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളൊരു വലിയ ബൗളിലാണ് അവിലെടുത്തിട്ട്, കുറച്ചൊരു ആൾക്കാർ ഉണ്ടായിരുന്നു അതുകൊണ്ടിട്ടാണ്. അപ്പോൾ അതിലേക്ക് നമ്മളിത് ആ ഒരു കപ്പ് തന്നെയാണ് വെള്ളം ഒഴിക്കുന്നത്. ആ എടുത്ത അതിൽ തന്നെയാണ് വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഇതാ വെള്ളം ഒഴിച്ചിട്ട് രണ്ട് മിനിറ്റ് നേരം കുതിർക്കാൻ വെക്കുക കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് അവിൽ കുതിർക്കാനൊന്നും അത്ര ടൈം എടുക്കുമല്ലോ, നിങ്ങൾക്കറിയില്ല. അപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങളെന്താക്കാം, ഒന്ന് ജസ്റ്റ് ഒന്ന് അതിനെ ഇളക്കുക, നല്ലപോലെ ഇളക്കുക. ഇളക്കിയിട്ട് നല്ലപോലെ കുതിർന്നിട്ടുണ്ടാവും. കുതിർന്ന ശേഷം നമ്മളിതിലേക്ക് മിക്സിയിലേക്ക് ഇടുക. മിക്സിയിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ട് എന്താ നല്ലപോലെ നൈസായിട്ട് അരയ്ക്കുക കേട്ടോ. നല്ലപോലെ നൈസായിട്ട് അരച്ചാൽ മതി. നൈസായി അരച്ചിട്ട് അതിലേക്ക് ഇതാ നമ്മൾ അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. അരിപ്പൊടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക, നല്ലപോലെ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ അതാ ഉള്ളി ഇട്ടിട്ടുണ്ട്, ഇഞ്ചി ഇട്ടിട്ടുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്, പിന്നെ കറിവേപ്പില ഇട്ടിട്ടുണ്ട്, പിന്നെ അതാ മല്ലിച്ചപ്പ്. പിന്നെ നമ്മൾ ലാസ്റ്റിലേക്ക് ഇടുന്നത് തൈരാണ്. കുറച്ച് തൈരാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പുളിയുള്ള തൈരാണെങ്കിൽ കുറച്ച് എടുത്താൽ മതി, പുളിയില്ലാത്തതാണെങ്കിൽ കുറച്ച് കൂടുതൽ എടുത്താലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് എടുക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. വേറെ ഒന്നും ഇതിലേക്ക് നമ്മൾ ചേർക്കണില്ല കേട്ടോ. മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ അതൊന്നും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല. എന്നിട്ട് നമ്മളിത് സ്പൂൺ കൊണ്ടൊന്നും ഇതാക്കരുത് കേട്ടോ. കൈ കൊണ്ടിട്ട് തന്നെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. സ്പൂൺ കൊണ്ടൊക്കെ ആകുമ്പോൾ നമുക്ക് മിക്സ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. കൈ കൊണ്ട് തന്നെ നല്ലപോലെ മിക്സ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ഉണ്ടാക്കി വെക്കുക. അവിൽ നല്ല ഹെൽത്തി ആണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വെള്ള അവിലിനെ കൊണ്ട് ഉണ്ടാക്കാം, ഈ ബ്രൗൺ കളർ അവിലിനെ കൊണ്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ ഒരു പരുവത്തിൽ നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഉണ്ടാവില്ലേ അതേപോലത്തെ ഒരു മിക്സ് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഇതേപോലെ ആക്കിയെടുക്കാം. അപ്പം നല്ല ഹെൽത്തിയാണ്. അപ്പോൾ അതാ ഉഴുന്നുവടൻ്റെ അതേ മൊരിഞ്ഞിട്ടാട്ടോ ഉണ്ടാകുക, അടിപൊളി മൊരിഞ്ഞിട്ടാണ് ഉണ്ടാകുക. അപ്പോൾ രണ്ട് മിനിറ്റ് നേരം അത് അവിടെ വെക്കുക. എന്നിട്ട് ഇതാ നമ്മൾ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്, ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളിതാ വടൻ്റെ ഷേപ്പിൽ നമ്മളാക്കുക. സാധാരണ നമ്മൾ ഉഴുന്ന് വടൻ്റെ ഷേപ്പ് ഉണ്ടാവുമല്ലോ അതേപോലെ ആക്കുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ ഇത് എന്തായാലും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല എന്നറിയാം. ഉണ്ടാക്കിയതാണെങ്കിലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും. പക്ഷേ നല്ല ഇതിൻ്റെ ഒന്നാമത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നല്ല മൊരിഞ്ഞിട്ടോ മുകളിലുണ്ടാകുക, മൊരിഞ്ഞിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റും, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടോയെന്ന് വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും പരീക്ഷിച്ച് നോക്കാം കേട്ടോ. എന്തായാലും അവിലൊക്കെ നിങ്ങളെ വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ അവിൽ കണ്ടപ്പോൾ ഒന്ന് ആക്കിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ ഉരുളാക്കിയിട്ട് ഓരോന്നോരോന്നതാ നടു നടുവിലൊരു ഹോൾസ് ഇട്ടിട്ട് ഓരോന്നോരോന്ന് അതിലേക്ക് ചട്ടിയിലേക്ക് എടുക്കാം. അപ്പോൾ നമ്മളെല്ലാം ചട്ടിയിലേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ അപ്പം തന്നെ മറിച്ചിടുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് മറിച്ചിടുക. ഇതിന് ഇതിൻ്റെ ഒരു വേവാവുന്നത് എങ്ങനെയാ വെച്ചാൽ ഇതിൻ്റെ കളർ ചേഞ്ച് മാറുന്നതാണ് കേട്ടോ. ഇതാ ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. അത് കുറച്ച് നേരം പിടിക്കും കേട്ടോ ഈ ഒരു കളറാവാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ടൈം പിടിക്കും. അപ്പോൾ അതാ ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്ക് കോരിയെടുക്കാം. എന്നിട്ട് ഇതാ നമ്മൾ അടുത്തതും അതേപോലെ തന്നെ ഇടുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ സാധാരണ ഉഴുന്ന് വടയൊക്കെ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ ഇങ്ങനത്തെ ഒരു ഉഴുന്ന് വട ആദ്യമായിട്ടാണല്ലോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. വൈകുന്നേരം സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊരു ഇതുണ്ടാവും, വൈകുന്നേരമൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഇങ്ങനത്തെ വെറൈറ്റി സാധനങ്ങളൊക്കെ ആക്കി കൊടുക്കട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തായാലും കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ഇടണം കേട്ടോ. ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ ഓൾ ഓൾ ബട്ടൺ അമർത്താനും മറന്നു പോകരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.